മുഖ്യമന്ത്രി കാട്ടുകള്ളൻ, ജനങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് നാണമുണ്ടെങ്കിൽ രാജിവെക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ബി ജെ പി നേതാവ് v.muraleedharan. Pinarayi Vijayan കാട്ടുകള്ളനെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് നാണമുണ്ടെങ്കിൽ രാജിവെച്ചൊഴിയണമെന്നുമാണ് v.muraleedharan പറഞ്ഞത്. മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണമെങ്കിൽ നട്ടെല്ല് വേണമെന്നും അദ്ദേഹം പറഞ്ഞു. മധുരയിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന പാർട്ടിക്കാർ പിണറായിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു. മകൾ ജയിലിലേക്ക് പോകുമ്പോൾ അച്ഛൻ മുഖ്യമന്ത്രി കസേരയിലിരുന്നാൽ എങ്ങനെ ശരിയാകുമെന്നും അദ്ദേഹം ചോദിച്ചു. രാഷ്ട്രീയ ആക്രമണമാണ്, ഗൂഢാലോചനയാണ് എന്നെല്ലാം പിണറായിയെ ട്രോളാനാണ് എ കെ ബാലൻ പറയുന്നതെന്നും v.muraleedharan പരിഹസിച്ചു. മാസപ്പടി എന്ന പേരിൽ കോടികൾ വാങ്ങിയത് എന്ത് സേവനത്തിനെന്ന് വിശദീകരിക്കാൻ കൈകൾ ശുദ്ധമെന്ന് പറയുന്ന പിണറായിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും v.muraleedharan പറഞ്ഞു. എമ്പുരാന്റെ പേരിലല്ല സിനിമയുടെ അണിയറക്കാർക്കെതിരെ ഇ ഡിയുടെ നടപടി ഉണ്ടാകുന്നതെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിക്കെതിരെ ദേശാഭിമാനിയും കൈരളിയും നടത്തുന്ന പ്രചാരണ വേലയ്ക്ക് മറ്റു മാധ്യമങ്ങൾ കൂട്ടു നിൽക്കരുതെന്നും v.muraleedharan പ്രതികരിച്ചു. മധുരയിൽ പാർട്ടി കോൺഗ്രസ് വേദിയിൽ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർ മുനമ്പത്ത് കുടിയിറക്ക ഭീഷണി നേരിടുന്നവരെ കണ്ടില്ലെന്നും v.muraleedharan പറഞ്ഞു. വോട്ട് ബാങ്ക് ഉന്നം വെച്ച് ജനാധി ജനതാൽപര്യത്തെ ബലികഴിപ്പിക്കുകയാണ് സി പി എം. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം കേരളത്തിലെ ഇന്ത്യ സഖ്യത്തിന്റെ ജനപ്രതിനിധികളായവരുടെ ആരുടെയും കാതിൽ പതിഞ്ഞില്ല. കെ സി ബി സിയും സി ബി സി ഐയും മുന്നോട്ട് വെച്ച ആവശ്യങ്ങളോട് എൽ ഡി എഫും യു ഡി എഫും മുഖം തിരിച്ചുവെന്നും v.muraleedharan തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. അധികാര ആർത്തി കാരണമുള്ള പ്രീണന രാഷ്ട്രീയം ജനം തിരിച്ചറിയുമെന്നും അധികകാലം ഇന്ത്യ സഖ്യത്തിന് ജനത്തെ പറ്റിക്കാനാകില്ലെന്നും മുൻ കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തിയത് സി പി എമ്മുകാർക്ക് അറിയില്ലെന്ന് മുരളീധരൻ ആക്ഷേപിച്ചു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യ പിന്തുണ നൽകുന്ന കാര്യമൊന്നും ദേശാഭിമാനിയും കൈരളിയും പ്രക്ഷേപണം ചെയ്യുന്നില്ലെന്ന് കരുതി രാജ്യം സഹായം നൽകില്ലെന്ന് വരുത്തി തീർക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.